ഹായ്, ഹലോ, നമസ്കാരം. AB സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ ശ്രീകൃഷ്ണ വെഡ്ഡിങ്സ് എന്ന് കാണുന്നുണ്ടാവും. ഇത് കുറച്ച് വൈകിട്ടുണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ എടുത്ത് വെച്ചായിരുന്നു, പക്ഷേ എഡിറ്റിംഗ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വൈകിയതാണ്. ഞങ്ങൾ ഓണത്തിന് ശ്രീകൃഷ്ണ വെഡ്ഡിങ്ങിൽ നിന്ന് ഡ്രസ്സ് എടുക്കുന്ന വീഡിയോസൊക്കെ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പം അവിടെ എൻ്റെ മോളുടെ ഫസ്റ്റ് ഓണാണ്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു നറുക്കെടുപ്പിൽ ശ്രീകൃഷ്ണ വെഡ്ഡിങ്സിൽ നിന്ന് നമുക്കൊരു ഫ്രിഡ്ജ് ഫസ്റ്റ് പ്രൈസായിട്ട് കിട്ടിയായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഞാൻ വലിയ കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുത്ത് ഇൻട്രോ ഒക്കെ എടുത്ത് പോയതായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ എക്സൈറ്റ്മെൻറ്റോ പിന്നെ കുറേ ആളുകളെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആ ഫ്രിഡ്ജ് നമ്മൾ അവർ നമുക്ക് ഗിഫ്റ്റ് ചെയ്യുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വീട്ടിൽ ഫ്രിഡ്ജ് എത്തിയതിന് ശേഷമുള്ള ഒരു അൺബോക്സിംഗ് ആണ്. ഞങ്ങൾക്ക് ഓൾറെഡി വീട്ടിൽ ഫ്രിഡ്ജ് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതൊന്ന് മാറ്റി ചേഞ്ച് ചെയ്തിട്ട് വല്ല വാഷിംഗ് മെഷീനോ എന്തെങ്കിലും മാറ്റണം എന്നാണ് ആഗ്രഹമുള്ളത്. പക്ഷേ ഒന്ന് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാമല്ലോ. നമ്മുടെ മോളുടെ പേരിൽ ആദ്യമായിട്ടെടുത്ത ഒരു നറുക്കെടുപ്പിൽ അവൾക്ക് കിട്ടിയ ഗിഫ്റ്റാണല്ലോ. അപ്പം ഞങ്ങൾ ആരോഹി ബിനോയ് ദാസ് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവളുടെ പേരിൽ കിട്ടിയതായതുകൊണ്ട് വലിയ സന്തോഷം. ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു നമുക്ക് ലോട്ടറി എടുത്താൽ മതിയായിരുന്നു, അവളുടെ പേരിലാണെങ്കിൽ ചിലപ്പം അടിച്ചേനെന്നൊക്കെ. ഇപ്പോൾ ഗോദ്രേജിൻ്റെ ഒരു സിംഗിൾ ഡോറ് ഫ്രിഡ്ജാണ്. ഞങ്ങളിത് ഷിഫ്റ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. ഷിഫ്റ്റല്ലല്ലോ, ചേഞ്ച് അല്ലേ. ഷോ, നമ്മളെന്തെങ്കിലുമൊക്കെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പിന്നെയാണ് ഓരോരുത്തർ അതിന് കമൻറ്റ്. എന്ത് കുഞ്ഞോ, ഇവിടെ ഒരാൾ ഇപ്പം ഈ കുഞ്ഞ് യൂട്യൂബറാണ്, നമ്മൾ സംസാരിക്കാൻ സമ്മതിക്കാതെ വോയിസ് ഓവറൊന്നും കൊടുക്കാൻ സമ്മതിക്കാത്ത ഇല്ലേ കുഞ്ഞു മോളെ, മോക്ക് കിട്ടിയ ഗിഫ്റ്റാണല്ലോ അത്. ഫ്രിഡ്ജ് കിട്ടിയിട്ടുണ്ടല്ലോ അമ്മ, എന്നിട്ട് അത് യൂട്യൂബിനകത്ത് വീഡിയോ ഇടുകയാണല്ലോ. ആ നോക്കിയേ, അതാ ബ്ലൂ കളറാണ്, സിംഗിൾ ഡോറാണ്. ഞങ്ങൾ ഓപ്പൺ ചെയ്തൊക്കെ നോക്കി. അതിനകത്ത് മറ്റേ അവരുടെ ഇതില്ലേ വാറൻറ്റി കാർഡും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രൈസൊക്കെ കിട്ടുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഒത്തിരി ഓണം കഴിഞ്ഞു, ഒത്തിരി വിഷു കഴിഞ്ഞ്, കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്ത്, പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. Thank you എല്ലാവർക്കും, thank you so much. ഇതുപോലെ നമ്മുടെ ചാനലും എന്തെങ്കിലുമൊക്കെ മോണിറ്റൈസേഷനായി നമുക്ക് അതിനകത്തുനിന്നും എന്തെങ്കിലുമൊക്കെ റവന്യൂസൊക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.